അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഒരു വർഷം മുഴുവനും നോമ്പെടുക്കുകയും നമസ്കരിക്കുകയും ചെയ്ത പ്രതിഫലം ലഭിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സുന്നത്തിനെ പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഗസ്സല യൗമൽ ജുമുഅ വഗ്തസല, ഒരാൾ വെള്ളിയാഴ്ച ദിവസം കുളിച്ച് ശുദ്ധിയായി, ഒരു വലിയ ശുദ്ധി ബാധിച്ചവൻ എങ്ങനെയാണോ കുളിക്കുന്നത് അതുപോലെ സൂക്ഷ്മതയോടുകൂടെ കുളിക്കുകയും സുമ്മ ബക്കറ വബ്തകറ, വളരെ നേരത്തെ തന്നെ പള്ളിയിലേക്ക് പോകുകയും ചെയ്തു. വമശ വലം യർക്കബ്, പള്ളിയിലേക്ക് നടന്നുകൊണ്ടാണ് അദ്ദേഹം പോയത്, വാഹനത്തിലല്ല. വദനാമിനൽ ഇമാമി ഫസ്തമഅ വലം യൽഗു, ഇമാമിനോട് വളരെ അടുത്ത് നിൽക്കുകയും ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുകയും അനാവശ്യ കാര്യങ്ങളൊന്നും അദ്ദേഹം ചെയ്യുകയും ചെയ്തിട്ടില്ല എങ്കിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? കാനലഹു ബികുല്ലി ഖുത്വത്തിൻ അമലു സനത്തിൻ, അദ്ദേഹത്തിൻ്റെ ഓരോ കാലടികൾക്കും ഒരു വർഷം അമല് ചെയ്ത പ്രതിഫലമാണ് ലഭിക്കുക. അജുറു സുയാമിഹ വഖിയാമിഹ, ഒരു വർഷം നോമ്പെടുക്കുകയും നമസ്കരിക്കുകയും ചെയ്ത പ്രതിഫലം ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര മഹത്തരമാണ്, സ്വഹീഹായ പ്രവാചക വചനമാണ്. ഇമാം ഇബ്നു ഹിബ്ബാൻ, ത്വബറാനി തുടങ്ങിയ മുഹദ്ദിസുകളൊക്കെ അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ച സ്വഹീഹായ ഒരു പ്രവാചക വചനമാണ്. ധാരാളം ആളുകൾ അലസരാകുന്ന ഒരു മേഖലയാണിത്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം ഈ ഒരു വലിയ പ്രതിഫലം നേടാൻ, അത് നേടിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം, ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.